നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു കയറി നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ആ പ്ലാറ്റ്ഫോം കൈവിടാതെ സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കുമാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒട്ടുമിക്ക പുതിയ യൂട്യൂബേഴ്സിന് വളരെയധികം കൺഫ്യൂഷനാണ്. എൻ്റെ പേയ്മെന്റ് എൻ്റെ ആഡ്സെൻസിലോട്ട് കയറുമോ, അതുപോലെ തന്നെ വൈ ടി സ്റ്റുഡിയോയിലുള്ള എസ്റ്റിമേറ്റ് റവന്യൂ നോക്കിയിട്ട് ഇതെന്തുകൊണ്ടാണ് കുറയുന്നത്, ഇങ്ങനെ ഒട്ടനവധി പേയ്മെന്റിനെ സംബന്ധിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ ആണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ കാണുന്നത് മൂലം ഒരു യൂട്യൂബറിനും ഇനി പേയ്മെന്റ് കയറുന്നതിന്റെ ആ ഒരു കൺഫ്യൂഷൻ, അതായത് എങ്ങനെയാണ് കയറുന്നത്, എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, ഇത് എനിക്ക് കിട്ടേണ്ട Doller തന്നെയാണോ, ഇതിൽ എത്രയാണ് ടാക്സ് പിടിക്കുന്നത്, പേയ്മെന്റ് സംബന്ധിച്ചിട്ട് എ ടു സെഡ് കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കാരണം നിരന്തരം എനിക്ക് ഇതുപോലെ ഡൗട്ടൊക്കെ ചോദിച്ചു വരുന്നതാണ് നമ്മുടെ ഫാമിലി. ഇപ്പൊ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്, എൻ്റെ തന്നെയാണ് കാണിക്കുന്നത്, വേറെ ആരുടെയും കാണിക്കുന്നില്ല കേട്ടോ. വേറെ ഒരുപാട് ഫാമിലിയുടെ യൂട്യൂബ് ചാനൽ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അവരുടെ പേയ്മെന്റ് ഒക്കെ കാണിക്കുമ്പോൾ അവരുമായി റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ ഫാമിലി മെമ്പേഴ്സ് അവർ ഇവരൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുപോലെ ഓരോരുത്തരും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പേര് അവരുടെ പേയ്മെന്റ് കാണുന്ന മൂലം ഒരു ഇഷ്യൂസ് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ ഓൾ എൻ്റെ ഫാമിലിക്ക് എൻ്റെ ചാനലിലുള്ള പേയ്മെന്റ് വെച്ച് തന്നെ എത്രയാണ് എൻ്റെ പേയ്മെന്റ്, എങ്ങനെയാണ് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് ഇത് നോക്കിക്കാണേണ്ടത് എന്ന് തീർച്ചയായിട്ടും ഏതൊരു യൂട്യൂബർ മനസ്സിലാക്കിയിരിക്കണം. എന്നിരുന്നാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മൂലം വേറൊരാളുടെ അടുത്ത് പോയിട്ട് ഇനി ചോദിക്കേണ്ട കാര്യമില്ല, എൻ്റെ പേയ്മെന്റ് എന്തുകൊണ്ടാണ് കുറയുന്നത്. എൻ്റെ ഇപ്പോൾ ഒരു മേഡം ഇവിടെ ഞാൻ കാണിച്ചു തരാം, വാട്സപ്പിൽ ഞാൻ അവരുടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നാനൂറ്റി പതിനൊന്ന് രൂപയാണ് കേട്ടോ. ഈ ഒരു പൈസയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് കൺഫ്യൂഷനാണ്. ഇത് നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഉള്ള കാര്യം തന്നെ.
ഇത് കണ്ടോ ഈ ഫോട്ടോയില്? ഇത് എനിക്ക് നാനൂറ്റി എഴുപത് വരെ ആയതിന് ഒരു ദിവസം കഴിയുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി ആയി, നാനൂറ്റി മുപ്പത്തി ആയി, പിന്നെ ഇപ്പൊ നോക്കുമ്പോൾ നാനൂറ്റി പതിനൊന്നായി.
നാനൂറ്റി കൂടുതൽ, അതായത് നാനൂറ്റി പതിനൊന്നിൽ കൂടുതലുള്ള പൈസ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇതെന്തുകൊണ്ടാണ്? ഇത് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ചോദിക്കാറുള്ള കാര്യം തന്നെയാണ്. ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസം ഇവിടെ കണ്ടോ, ഇവിടെ ഞാൻ കാണിച്ചു തരുന്നത് ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസം ഉണ്ടല്ലോ, ഇതാണ് ഇവിടെ ഈ ഇരുപത്തെട്ട് ദിവസം. ഇന്നത്തെ ദിവസത്തിൽ ലാസ്റ്റ് ഇരുപത്തെട്ട് കാണിക്കുമ്പോൾ നാളത്തെ ദിവസത്തിലേക്ക് ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഇവിടെ എസ്റ്റിമേറ്റ് എന്താ കാണിക്കുള്ളൂ, ഈ ഇരുപത്തെട്ട് തന്നെ കാണിക്കുള്ളൂ. അപ്പൊ പിറകിലത്തെ ഒരു ദിവസത്തെ Doller കിട്ടിയതായി കോട്ടെ, Doller എത്രയുണ്ടോ അത് മൈനസ് ആക്കും. അപ്പൊ പിറകിലത്തെ ദിവസത്തെ കൗണ്ട് കുറയ്ക്കുമ്പോൾ മുന്നോട്ട് പോകും തോറും ആ മുന്നോട്ടുള്ള എത്ര Doller ഉണ്ടോ അത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ചില സമയം കൂടുതൽ വരും, കൂടുതൽ വരുമ്പോൾ ഇതുവരെ ഒരാളും എനിക്കൊക്കെ കൂടുതൽ കയറിയിട്ടുണ്ട് എന്ന് ഒരാൾ എൻ്റെ കയ്യിൽ കൺഫ്യൂഷൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഡൗട്ട് കൂടുതൽ കയറുമ്പോൾ വരാറേയില്ല, എപ്പോഴും കുറഞ്ഞു വരുമ്പോഴേ പറയാറുള്ളൂ. എന്തൊരു കാര്യം കുറയുമ്പോഴേ നമ്മുടെ ഫാമിലി ഇക്കാ എന്തുകൊണ്ട് കുറയുന്നു പറഞ്ഞിട്ട് ഓടി വരാറുള്ളൂ. എത്ര കൂടുതൽ ലഭിക്കുമ്പോഴും അത് മനുഷ്യന്മാരെല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെ. കൂടുതൽ ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്, ഹാപ്പിയാണ്, ആരോടും പരിഭവമില്ല, പരാതിയില്ല. എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോടാണ് പോയി പറയേണ്ടത്, അവരോട് തീർച്ചയായിട്ടും ഓരോരുത്തരും പോയി പറയും. അപ്പൊ ഇത് സ്വാഭാവികം. ഇവർ മാത്രമല്ല എല്ലാവരും, എൻ്റെ ഒട്ടുമിക്ക എല്ലാവരുടെയും വോയിസ് റെക്കോർഡ് ഉണ്ട്. ഇത്തരത്തിൽ കുറഞ്ഞു കുറഞ്ഞു ഒരു ദിവസം കൂടുന്തോറും കുറയുന്നു, ഇത് എന്തുകൊണ്ടാണ് അപ്ഡേറ്റ് ആവാത്തത്, ഇങ്ങനെ ഒട്ടനവധി. അതേപോലെ ഈ ഒരു കാര്യം അതായത് ഇവിടെ വൈ ടി സ്റ്റുഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും പേയ്മെന്റിന്റെ ഇവിടെ ഇരുപത്തിയേഴ് പോയിന്റ് ഇരുപത്തെട്ട് കാണിക്കുന്നുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അറുപത്തിനാലും കാണിക്കുന്നുണ്ട്. ഈ പേയ്മെന്റ് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും, ഇത് നിങ്ങൾ കാണുക മൂലം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ അത്രയും ക്ലാരിഫൈ ആയിട്ട് ഇത് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പേരിൽ ഒരു യൂട്യൂബർ ബിഗിനറായിട്ട് വരുന്നവർ ഒരിക്കലും എന്താ പറയുക മനസ്സിലാക്കാണ്ട് പോകരുത്. മറ്റുള്ളവരുടെയൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും ചിലപ്പോൾ ഇത്രയും ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞു തരണമെങ്കിൽ കൂടി അവർ മണിക്കൂർ കണക്കിന് സമയമെടുത്ത് ഇതുപോലെ പറഞ്ഞു തരാനുള്ള സമയം അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരണേ. എൻ്റെ Doller കാണിച്ചു തന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്താ വെച്ചാൽ എൻ്റെ Doller കാണിച്ചു തന്ന് എൻ്റെതായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും കാണിച്ചു തന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വ്യക്തതയോടുകൂടി ഞാനിത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഓക്കെ, കാരണം എൻ്റെ ചാനലിൽ എന്ത് സംഭവിച്ചാലും എനിക്കൊരു ഇഷ്യൂസും ഇല്ല എന്നുള്ള രീതിക്ക് തന്നെ. കാരണം ഇത് പലരും പറയും എൻ്റെ Doller കാണിക്കാൻ പറ്റില്ല, യൂട്യൂബിന്റെ പോളിസിക്ക് നേരക്കാതെ. ഇത് യൂട്യൂബിന്റെ പോളിസിയിൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെ Doller കാണിക്കാൻ പറ്റില്ല എന്നുള്ളതൊന്നും. പക്ഷെ ഞാൻ ഇതൊരു അറിവ്, നിങ്ങൾക്കൊരു അറിവ് തരിക എന്നുള്ള രീതിക്കാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം ഇത് അറിഞ്ഞിരിക്കണം, ഈ ഡോളറിനെ ചൊല്ലി ഇനി ഒരു ഡൗട്ടും വരരുത്. അപ്പൊ ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അറുപത്തിനാല് അത് ഈ മാസം എനിക്ക് പേയ്മെന്റും കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ Doller കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ Doller നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അറുപത്തിനാല് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് എക്സ്പെക്ട് എ പേയ്മെന്റ് ജൂൺ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ആറിനുള്ളിൽ എനിക്ക് പേയ്മെന്റ് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തിയേഴ് ഇരുപത്തി എട്ടിനുള്ളിലൊക്കെ പേയ്മെന്റ് ലഭിക്കും. പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ഏഴിനുള്ളിൽ കിട്ടും, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തൊട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ലഭിക്കും കേട്ടോ. എന്നിട്ട് ലഭിച്ചില്ലെങ്കിലാണ് ബാങ്കിൽ പോയിട്ടൊക്കെ ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് എൻ്റെ ബാങ്കിലോട്ട് പൈസ വരാത്തത്, യൂട്യൂബിന്റെ പേയ്മെന്റ് എനിക്ക് കിട്ടേണ്ടതാണെന്നൊക്കെ നിങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. ബാങ്കിൽ പോയി ചോദിക്കാം. ബാങ്കുകാരും പറയാണ് ഇവിടെ വന്നിട്ടില്ല എന്ന് പറയണമെങ്കിൽ പിന്നെ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതൊക്കെ ഇതിലൂടെ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പേര് ഈ ഒരു അവസ്ഥ തരണം ചെയ്ത് പോകുന്നുണ്ടാവും ഈ വീഡിയോ കാണുന്നവര്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒഴുക്കോടുകൂടി പറഞ്ഞു തരികയാണ്. ഓരോ ഇഷ്യൂസും നമ്മൾ നോക്കിക്കണ്ട് എല്ലാവരുടെയും ആറേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇത്തരത്തിൽ യൂട്യൂബിന്റെ ഓരോ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുത്തിട്ട്. അപ്പൊ അത് അതുകൊണ്ടാണ് ഇതിപ്പോ നമ്മൾ ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമല്ല നിങ്ങളോട് പറയുന്നത്, ഇതൊക്കെ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഈ ഒരു Doller ഉണ്ടല്ലോ, ഇത് എനിക്ക് ലഭിക്കാൻ പോകുന്ന Doller. ഈ താഴെയുള്ള Doller ഉണ്ടല്ലോ, അത് ഈ മാസത്തെ, ഈ മാസം, അതായത് ഈ മാസം എന്ന് വെച്ചാൽ ജൂണത്തെ മാസം, അതായത് ഈ പേയ്മെന്റ് കിട്ടുന്ന കഴിഞ്ഞ മാസം ഏപ്രിൽ മെയ്ത്തെ പേയ്മെന്റ് ആണ് എനിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അറുപത്തിനാല് കിട്ടാൻ പോകുന്നത് ജൂൺ മാസം. എപ്പോഴും യൂട്യൂബിന്റെ പേയ്മെന്റ് ലഭിക്കുന്നത് നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഇപ്പൊ ജൂൺ എന്ന മാസത്തെ പേയ്മെന്റ് ലഭിക്കുന്നത് ജൂലൈ ആണ്. അപ്പോൾ ജൂൺ എന്ന മാസത്തെ പേയ്മെന്റ് അപ്ഡേറ്റ് ആവുന്നത് ജൂലൈ പത്താം തീയതിയാണ്. ജൂലൈ പത്താം തീയതി അപ്ഡേറ്റ് ആവുമ്പോൾ ആ മാസം തന്നെ നൂറ് Doller തികഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ മാസം ജൂലൈ ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൻ്റെ ഉള്ളിൽ നമുക്ക് ബാങ്കിലോട്ട് പേയ്മെന്റ് വരും. ഇങ്ങനെയാണ് പേയ്മെന്റിന്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നത്. ഇത് മനസ്സിലാക്കണം എപ്പോഴും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം ലഭിച്ചില്ല. ഇപ്പൊ എൻ്റെ ഞാൻ ഉദാഹരണം സഹിതം പറയാണ്, എനിക്ക് ഏപ്രിലും മെയിലും ലഭിച്ചില്ല, ഏപ്രിലും ലഭിച്ചില്ല, മെയിലും ലഭിച്ചില്ല. അപ്പൊ ഈ രണ്ട് മാസത്തെ പേയ്മെന്റ് എനിക്ക് ലഭിക്കുന്നത് ജൂണിലാണ്. ഈ ജൂൺ, ഏപ്രിൽ, മെയ്, ജൂൺ, അപ്പൊ മൂന്നാമത്തെ മാസം. അപ്പൊ ആ പെൻഡിങ് ആയിട്ടുള്ള പേയ്മെന്റ് എല്ലാം അവിടെ കൂടി കൂടിയിട്ട് രണ്ട് മാസം കൂടി ഇൻക്ലൂഡായി. അപ്പൊ നൂറ് ഡോളറിന് മേലെ തേഞ്ഞു. അതാണ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളർ തേഞ്ഞത്. അപ്പൊ ഈ പേയ്മെന്റ് ആണ് എനിക്ക് എന്ത് ചെയ്യാൻ പോണത്, ഈ മാസം ലഭിക്കാൻ പോകുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളുടെ പേയ്മെന്റ് തേഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട. എപ്പോഴാണോ നിങ്ങൾക്ക് നൂറ് ഡോളർ തേയുന്നത് അതേ മാസം നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ടു ഇരുപത്തിയേഴിനുള്ളിൽ പേയ്മെന്റ് ലഭിച്ചിരിക്കും. ഈ ഒരു കൺഫ്യൂഷൻ മാറിയല്ലോ. ഇനി ഈ പേയ്മെന്റുമായി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത് നോക്കി കാണുന്നത് എന്നുള്ളത്. ഇത് ഡീറ്റെയിൽ ആയി പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കൺഫ്യൂഷൻ തീരുന്നതായിരിക്കും. അതിന് ഞാൻ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യണം കേട്ടോ. ഇവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ അനലിറ്റിക്സിൽ പോവുക. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ Doller ചെക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഓക്കെ, ഇവിടെ അനലിറ്റിക്സിൽ ഇവിടെ ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെയാണ് ഇവിടെ കാണിക്കുക കേട്ടോ. എപ്പോഴും അനലിറ്റിക്സ് ഓൺ ആക്കുമ്പോൾ ഇവിടെ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സ് ഇവിടെ കണ്ടോ, ഏറ്റവും മുകളിൽ ലാസ്റ്റ് ട്വന്റി എയ്റ്റ് ഡേയ്സ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിന്റെയാണ് എൺപത്തൊമ്പത് പോയിന്റ് എൺപത്തഞ്ച് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു അനലിറ്റിക്സിൽ ഈ ലാസ്റ്റ് ഇരുപത്തിയെട്ട് ഡേയ്സ് ട്വന്റി എയ്റ്റ് ഡേയ്സ് ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വർഷത്തെ നോക്കാം, ലൈഫ് ടൈം നോക്കാം, മുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തെട്ട് ദിവസം, തൊണ്ണൂറ് ദിവസം, എത്ര ഡോളർ, ഇതൊക്കെ നോക്കാം. എപ്പോഴും നോക്കേണ്ടത് എങ്ങനെയാണ്? എപ്പോഴും നമുക്കറിയാം ഒരു മാസത്തെ ഡോളറാണ് നമുക്ക് അതിന്റെ അടുത്ത മാസം ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും പിറകിലത്തെ മാസത്തെ നോക്കിയാൽ മതി, അല്ലാണ്ട് ഇരുപത്തെട്ട് തൊണ്ണൂറ് ഇങ്ങനെ ഒന്നും നോക്കണ്ട. നമുക്ക് കിട്ടാൻ പോകുന്ന ഡോളർ, അതായത് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ജൂണിലാണ്. അപ്പൊ ഏപ്രിൽ, മെയ്, മെയ് മാസത്തെ ഡോളറാണ് ഈ ജൂണിൽ ലഭിക്കുന്നത്. അപ്പൊ മെയ് മാസം എനിക്ക് എത്ര ഡോളർ ഇപ്രാവശ്യം എനിക്ക് കിട്ടും എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യാൻ മതി, മെയ്യിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മെയ്യിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും തൊണ്ണൂറ്റാറ് പോയിന്റ് അറുപത്തിരണ്ട് ഈ ഡോളറാണ് എൻ്റെ മെയ് മാസം. നിങ്ങൾക്ക് നൂറ് ഡോളർ തികഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്താം തീയതി നിങ്ങൾക്ക് അപ്ഡേറ്റ് ആഡ്സെൻസിലോട്ട് അപ്ഡേറ്റ് ആവും. ഓക്കെ, എപ്പോഴും പത്താം തീയതി അപ്ഡേറ്റ് ആകുന്നത് ഈ കഴിഞ്ഞ മാസത്തെ ഡോളറാണ് അപ്ഡേറ്റ് ആകുന്നത്. ഈ ഒന്നേ ടു പത്ത് ദിവസത്തെ അപ്ഡേറ്റ് ആവില്ല. ജൂണത്തെ ഒന്നേ ടു പത്ത് ദിവസം ഉണ്ടല്ലോ, അത് അപ്ഡേറ്റ് ആയില്ല. അത് ജൂലൈയിലാണ്. ഒന്നേ ടു ഈ ജൂൺ മാസം എത്രയുണ്ടോ ആ ടോട്ടൽ റവന്യൂ ജൂലൈയിലാണ് അപ്ഡേറ്റ് ആകുക. ഓക്കെ, ഇത് മനസ്സിലാക്കണം കേട്ടോ. എപ്പോഴും പിറകിലത്തെ മാസത്തെയാണ് അതിന്റെ അടുത്ത മാസം പത്താം തീയതി അപ്ഡേറ്റ് ആകുക. ഓക്കെ, അപ്പൊ ഇവിടെ മെയ്യിലുള്ള ഡോളർ കണ്ടല്ലോ, ഈ മെയ്യിൽ നൂറ് ഡോളർ തികഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ഏപ്രിൽ, സോറി ഒരു കോള് വന്നിട്ടേ അത് കട്ടാകുകയാണ്. കോളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ ഇത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ടാവും, കുഴപ്പമില്ല. അപ്പൊ ഇനി നമ്മൾ ഏപ്രിൽ ഏപ്രിൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഏപ്രിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് തൊണ്ണൂറ്. ഓക്കെ, ഈ രണ്ട് കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് തൊണ്ണൂറ്റി എട്ട് പോയിന്റ് തൊണ്ണൂറ്. ഇവിടെ നോക്കിക്കോളൂ, തൊണ്ണൂറ്റെട്ട് പോയിന്റ് തൊണ്ണൂറ്, തൊണ്ണൂറ്റാറ് പോയിന്റ് അറുപത്തിരണ്ട്. ഈ ഡോളർ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡോളർ ഉണ്ട്. എന്നിട്ട് എനിക്ക് കിട്ടുന്ന ഡോളർ എത്രയാണ്? നൂറ്റി, ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളർ. ബാക്കി ഡോളർ എവിടെ പോയി? ടാക്സ് ഇനത്തിലാണോ അതെന്താണോ പിടിക്കാൻ പോണതെന്നുള്ളത് ഇരുപത്തി ഒന്നാം തീയതി പേയ്മെന്റ് ലഭിക്കുമ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെ അറിയാം? നമ്മുടെ ആഡ്സെൻസ് ഓപ്പൺ ആക്കുക. ആഡ്സെൻസ് എങ്ങനെയാണ്? വൈ ടി സ്റ്റുഡിയോ പോവുക. ഇവിടെ വൈ ടി സ്റ്റുഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആഡ്സെൻസ് ഓപ്പൺ ആക്കി കാണിച്ചു തരാം, എൻ്റെ ആഡ്സെൻസ്. ഓക്കെ, ഇവിടെ കണ്ടോ, ഇവിടെ ആഡ്സെൻസിന്റെ ഹോം പേജ് ഇത്തരത്തിൽ ഓപ്പൺ ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് ആഡ്സെൻസ് ഓപ്പൺ ആക്കാം. ഒന്നുമില്ല, വൈറ്റ് ഗൂഗിളിൽ പോകുക, എന്നിട്ട് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് സെർച്ച് ചെയ്യുക. ഏൺ മണി ഫ്രം വെബ്സൈറ്റ് എന്ന് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആഡ്സെൻസ് ഇത്തരത്തിൽ ഓപ്പൺ ആവും. എന്നിട്ട് ഈ മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് ലൈൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് പേയ്മെന്റ് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേയ്മെന്റ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെന്റ് ഡീറ്റെയിൽ ഒക്കെ ഇവിടെ വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ കണ്ടോ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോളറാണ്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അറുപത്തിനാല്. ഈ സെയിം വൈ ടി സ്റ്റുഡിയോ കാണിക്കുന്ന ഡോളറാണ് എനിക്ക് കിട്ടുന്നത്. ബാക്കിയുള്ളത് മൈനസ് ആയിരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി പേയ്മെന്റ് ഇഷ്യൂ ആവുമല്ലോ, അപ്പൊ അതിൽ ടാക്സ് ആയിട്ട് കാണിക്കും. അല്ലെങ്കിൽ പിന്നെ ടാക്സ് ആയി കാണിച്ചില്ലെങ്കിൽ അത് കിട്ടേണ്ടതാണോ അല്ലാത്തതാണോ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. മൂന്നാല് ഡോളർ അതിൽ പോയിട്ടുണ്ട്. അപ്പൊ അത് മൈനസ് ആകുന്നത് ടാക്സ് ഇനത്തിലാണോ എന്നുള്ളത് ഇനി വരും ദിവസം നോക്കി കാണണം. അത് ഇല്ലാന്ന് വെച്ചിട്ട് നമുക്ക് ഞാനിപ്പോ പരാതിപ്പെടാനൊന്നും പോകില്ല. പലവർക്കും ഇങ്ങനെ ഒന്ന് രണ്ട് ഡോളറിന്റെ കുറവ് ഇത്തരത്തിൽ അവർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഇവിടെ നോക്കി കാണാം. വ്യൂ ട്രാൻസാക്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മാസം എത്ര ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഈ ഡോളർ, ഈ ഒരു തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഡോളർ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഈ മാസം ഇരുപത്തൊന്ന് ടു ഇരുപത്തി എട്ടിൻ്റെ ഉള്ളിൽ ലഭിക്കുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഫൈവ് ബിസിനസ് ഡേ എന്ന് പറഞ്ഞിട്ട് മെയിൽ വരും, മെയിലും വരും കേട്ടോ, നിങ്ങൾക്ക് മെയിൽ വരും. ഫൈവ് ബിസിനസ് ഡേന്റെ ഉള്ളിൽ, അതായത് അഞ്ച് ബിസിനസ് ഡേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് പേയ്മെന്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ചില ഹോളിഡേയ്സ് ഒക്കെ വരുമ്പോൾ അതൊന്നും ലഭിക്കുന്നതല്ല, അതുകൊണ്ടാണ് ഫൈവ് ബിസിനസ് ഡേ പറഞ്ഞിട്ട് മെയിൽ വരുന്നത്. അപ്പൊ എന്നാൽ നിങ്ങൾക്ക് പേയ്മെന്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അർത്ഥം. അപ്പൊ ഇത് ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ്സെൻസിൽ നോക്കി കാണാൻ പറ്റും. ഈ ആഡ്സെൻസിൽ കയറിയ ഡോളറാണ് നിങ്ങളുടെ പേയ്മെന്റ് ത്രൂ പേയ്മെന്റ്. ഇവിടെ നിങ്ങൾക്ക് ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിരിക്കണം. ബാങ്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുത്ത് സ്വിഫ്റ്റ് കോഡൊക്കെ കറക്റ്റ് ആണോ ചെക്ക് ചെയ്യണം. ഇതിലോട്ടാണ് വരുന്നത്. ഓക്കെ, ഇതിലോട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾക്ക് നൂറ് ഡോളറിൽ കൂടുതലുണ്ടോ, നൂറ് ഡോളറും അതിൽ കൂടുതലുള്ളത് എത്രയാണോ അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവും. എല്ലാ മാസവും പത്താം തീയതിയാണ്, പത്ത് ടു പന്ത്രണ്ടിൻ്റെ ഉള്ളിലാണ് അപ്ഡേറ്റ് ആകുക. അപ്പൊ ഈ ഒരു അപ്ഡേറ്റ് ആവുന്നത് നിങ്ങൾ നിങ്ങളുടെ വൈ ടി സ്റ്റുഡിയോന്ന് അപ്ഡേറ്റ് ആയി ആഡ്സെൻസിലോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ ലാസ്റ്റ് പേയ്മെന്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കും. ലാസ്റ്റ് പേയ്മെന്റ് എന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പേയ്മെന്റ് ആണ്. അതിന്റെ താഴെയുള്ളത് നിങ്ങളുടെ ആ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന മാസത്തെ പേയ്മെന്റ് ആണ്. അത് ടെൻഷൻ വേണ്ട. ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെ നോക്കിയിട്ട് എൻ്റെ ഓരോ ദിവസം ഡോളർ കുറയുന്നു, വ്യൂസ് കുറയുന്നു, അതിൽ വാച്ച് അവർ കുറയുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇരുപത്തെട്ട് ദിവസത്തെ കാണിക്കുന്നത്. നിങ്ങളുടെ ഒന്നും ഒന്നും കുറയുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇരുപത്തെട്ട് ദിവസത്തെയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പിറകിലത്തെ കുറഞ്ഞതേ കാണിക്കുകയാണ്. അതിൽ യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങൾ ടോട്ടലായിട്ട് നോക്കിയാൽ മതി. എല്ലാം നോക്കുമ്പോഴും ഓരോ മാസം എത്ര കയറി, ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ എൻ്റെ വാച്ച് അവർ എത്രയുണ്ട്, ഇങ്ങനെയൊക്കെ നോക്കിയാൽ മതി. ഷോർട്സിന്റെ വാച്ച് അവർ ഇൻക്ലൂഡ് ആയിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് അതിൽ ഫുള്ള് വാച്ച് അവർ. അത് നിങ്ങളുടെ മോണിറ്റൈസേഷൻ പേജിൽ വാച്ച് അവർ കുറയുന്നു, ഷോർട്സിന്റെ വാച്ച് അവർ ഇൻക്ലൂഡ് ആവില്ല. മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ഷോർട്സിന്റെ വാച്ച് അവർ കയറുന്നതല്ല. ഇതും കൺഫ്യൂഷൻ ആവാറുണ്ട് എല്ലാവരും. വൈ ടി സ്റ്റുഡിയോയിലൊക്കെ എൻ്റെ അഞ്ച് കെ എട്ട് K watch hour Y T സ്റ്റുഡിയോയിലുണ്ട്. എൻ്റെ മോണിറ്റൈസേഷൻ പേജിൽ നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് വാച്ച് അവറേ ഉള്ളൂ. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാറുണ്ട്. അത് ഇതാണ് കാരണം. ഷോർട്സിന്റെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വൈ ടി സ്റ്റുഡിയോയിൽ ഇരുപത്തെട്ട് ദിവസത്തെ വാച്ച് അവർ കാണിക്കുക. ഒരിക്കലും ഷോർട്സിന്റെ വാച്ച് അവർ മോണിറ്റൈസേഷൻ വാച്ച് അവറിൽ ഇൻക്ലൂഡ് ആവില്ല, ഷോർട്സിന്റെ വ്യൂസ് ആവുള്ളൂ. ലോങ് വീഡിയോയുടെ മാത്രമേ വാച്ച് അവർ നമുക്ക് മോണിറ്റൈസേഷൻ വാച്ച് അവറായിട്ട് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഏണിങ്സുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും, എന്നിരുന്നാലും കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും കടമയാണ്. കാരണം നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു ഏണിങ്സുമായി ബന്ധപ്പെട്ട് യാതൊരു ടെൻഷനും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഓക്കെ, പിന്നെ മെയിൻ ആയിട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഓരോ മാസവും പേയ്മെന്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണം. ഇപ്പൊ എൻ്റെ രണ്ട് മാസത്തെ പേയ്മെന്റിന്റെ കാര്യമല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആദ്യമായിട്ടാണ് എനിക്ക് ഈ ഒരു രണ്ട് മാസത്തെ പേയ്മെന്റ് വരുന്നത്. എല്ലാ മാസവും എനിക്ക് കിട്ടുന്നതാണ്, എല്ലാ മാസവും പേയ്മെന്റ് ലഭിക്കുന്നതാണ്. പക്ഷെ ഞാൻ വീഡിയോസ് റെഗുലറായിട്ട് ഇടുന്നില്ല. അതിൻ്റെ അഭാവമാണ് എനിക്ക് എന്താണ് Doller കുറഞ്ഞത്. രണ്ട് മാസമായിട്ട് മൂന്നാമത്തെ മാസമാണ് എനിക്ക് പേയ്മെന്റ് കിട്ടുന്നത്. അത് ഈ ജൂണിലാണ് കിട്ടുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കഴിഞ്ഞ മാസം രണ്ട് മാസം കിട്ടാത്തത്? വീഡിയോസ് കൺസിസ്റ്റൻസി ആയിട്ട് ഇടാത്തതുകൊണ്ട്. ആ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ യൂട്യൂബ് എന്നല്ല ഏതൊരു ജോലി മേഖലയിലും നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് നന്നായി പ്രയത്നിക്കാണ്ടിരുന്നാൽ അവരെടുത്ത് ദൂരെ വലിച്ചെറിയും ഏതെങ്കിലും ജോലിയിലാണെങ്കിൽ. യൂട്യൂബിലാണെങ്കിലും അങ്ങനെ തന്നെ. യൂട്യൂബിന് നമ്മളല്ല ഇഷ്ടംപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, നമ്മൾ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. കാരണം നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു കയറി നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ആ പ്ലാറ്റ്ഫോം കൈവിടാതെ സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കുമാണ്. വേറെ ഒരാളും നിങ്ങളുടെ കൈ പിടിച്ചിട്ട് നീ ഇന്ന ചെയ്യൂ, നിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ട് നീ ചെയ്യൂ ചെയ്യൂ എന്ന് പറയില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് എപ്പോഴും നമ്മുടെ ബിഗിനറായിട്ട് വരുന്ന ഒരുപാട് യൂട്യൂബേഴ്സിന് മോട്ടിവേഷൻ ഞാൻ കൊടുത്തുകൊണ്ട് അവരോട് ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് കേട്ടിട്ട് അന്നത്തെ ദിവസം തന്നെ എടുത്ത് രണ്ട് മൂന്ന് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എപ്പോഴും മോട്ടിവേഷൻ ആയിട്ടുള്ള വീഡിയോസ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഇതുപോലെ ബാധിക്കാണ്ടിരിക്കാനാണ്. എന്ത് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടാണ്ട് മുന്നോ പിന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഏണിങ്സ് കുറയും, വ്യൂസ് കുറയും, ചാനൽ ഡെഡായ അവസ്ഥ വരും, ചാനൽ ഗ്രോ ചെയ്യാത്ത അവസ്ഥ വരും. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതും കൂടി ഞാൻ എക്സ്ട്രാ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.